എൽ ഡി എഫ് സർക്കാരിന്റെ നാലാം വാർഷിക ദിനം കരിദിനമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി യുഡിഎഫ് പാലാ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു. മാണി C Kappan M L A സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പാലാ ജനറൽ ആശുപത്രി ജംഗ്ഷനിൽ നിന്ന് കരിങ്കൊടി പ്രതിഷേധ പ്രകടനം ആരംഭിച്ചു. പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ചാണ് പ്രകടനം നടത്തിയത്.
കരിദിനമാണ്, കരിദിനമാണ്. നിന്നോടായി പറയുന്നു, നിന്നോടായി പറയുന്നു.
പാലാ ടൗൺ ചുറ്റി ലാലം പാലം ജംഗ്ഷനിൽ പ്രകടനം സമാപിച്ചു. തുടർന്ന് നടന്ന യോഗം മാണി C Kappan M L A ഉദ്ഘാടനം ചെയ്തു. യു ഡി എഫ് നിയോജക മണ്ഡലം ചെയർമാൻ പ്രൊഫസർ സതീഷ് ചൊള്ളാനി അധ്യക്ഷത വഹിച്ചു. Thomas Kalladan, George Pulinkad, N Suresh, Molly Peter, Chacko Thomas, Thomas Uzhunnalil, R Sajeev, Thankachan Mulankunnam, C G Vijayakumar, Santhosh Kavukattu, Sabu Abraham, Thomas R V Jose, Lali Sunny, Anupama Viswanath, M P Krishnan Nair, Sunny Kariyappuram, Mathachan Puthiyadath Chalil, Maya Rahul, Siji Tony, Annie Bijoy, Binny Chokkatt, K Gopi, Joby Kuttikkattu, Prince V C, Bijoy Abraham, Shoji Gopi, Thomas Kutty Nechikkatt തുടങ്ങി നിരവധി പേർ യോഗത്തിൽ പങ്കെടുത്തു. I four U news, Pala.